മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ നേപ്പാളിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ മരണം ഇരുപതായി. പലയിടത്തും പ്രതിഷേധം അക്രമാസക്തമായി. വാഹനങ്ങൾക്ക് തീയിട്ടു. പലയിടത്തും സുരക്ഷാ ഉദ്യോഗസ്ഥരും ത- തമ്മിൽ ഏറ്റുമുട്ടി. ആ, അതേസമയം പ്രക്ഷോഭത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖ രാജിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അപർണ കാർത്തികയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അപർണ കാർത്തിക, സമൂഹ മാധ്യമങ്ങൾ പ്രത്യേകിച്ച് മെറ്റയടക്കം നിരോധിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഏഹ്, പുതിയ തലമുറയിലെ ആ, പ്രവർത്തകർ അല്ലെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ജെൻസിയുടെ പ്രതിഷേധമാണ് നേപ്പാളിൽ ഇപ്പോൾ കാണുന്നത്. പ്രതിഷേധത്തിൽ ഇരുപത് പേരുടെ ജീവൻ ഇതിനകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നറിയുന്നു. പ്രതിഷേധം പടരുകയാണോ അപർണ?
രാജ്യവ്യാപകമായ പ്രതിഷേധം തുടരുകയാണ്. പല സ്ഥലങ്ങളിലായി കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ കാഠ്മണ്ഡുവിൽ മാത്രമായിരുന്നു, ഇപ്പോൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ജൻസി സമരം എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ആ, സംഘർഷത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി രാജിവെച്ചിട്ടുള്ളത്. കൂടുതൽ മന്ത്രിമാർ രാജ്യസന്നദ്ധത അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, ഇത് സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചത് ഒരു കാരണമായി മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല അതിന്റെ കാരണം. കടുത്ത സർക്കാർ വിരുദ്ധതയും ആ,